പ്രായപരിധി നരേന്ദ്രമോദിക്ക് വില്ലനാകുമോ? എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടാൽ പ്രധാനമന്ത്രി പദം ഒഴിയേണ്ടി വരുമോ? ആരാകും അടുത്ത പ്രധാനമന്ത്രി? ബി ജെ പിക്കുള്ളിൽ ഉത്തരം കിട്ടാതെ നിരവധി ചോദ്യങ്ങൾ. ഈ കേന്ദ്ര ഭരണാവസാനത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാര രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുമെന്ന ചർച്ചകൾ ശക്തമാകുന്നു. അതോടെ മോദിക്ക് ശേഷം നേതൃനിരയിലെത്തുന്നതാരെന്ന വിധത്തിലുള്ള ഊഹാപോഹങ്ങളും ഉയർന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വയസ്സ് എഴുപത്തഞ്ചിനോടടുക്കുകയാണ്. മൂന്നാമത്തെ തവണയാണ് അദ്ദേഹം രാജ്യത്തെ നയിക്കുന്നതും. ഈ ഒരു സാഹചര്യത്തിൽ മോദിയുടെ സേവനം സംഘടനാ രംഗത്ത് കൂടുതൽ കേന്ദ്രീകരിക്കണമെന്നാണ് സംഘപരിവാർ നേതൃത്വവും കരുതുന്നത്. ദേശീയ തലത്തിൽ nda കരുത്തു തെളിയിച്ചുകൊണ്ടിരിക്കെ പക്വതയും പൊതുസ്വീകാര്യതയുമുള്ള ഒരു നേതൃത്വം അനിവാര്യമാണെന്നാണ് bjp കേന്ദ്ര നേതൃത്വത്തിന്റെയും കണക്കുകൂട്ടൽ. ഈ ആശയം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യ ടുഡേ നടത്തിയ മൂഡ് the nation survey പുറത്തുവന്നതോടെയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് നരേന്ദ്രമോദിയുടെ പിൻഗാമിയാകാൻ സാധ്യതയേറെയാണെന്ന കണക്കുകൂട്ടൽ പൊതുസമൂഹത്തിൽ നേരത്തെ തന്നെ നിറഞ്ഞു നിന്നിരുന്നു. സംഘപരിവാർ കേന്ദ്രങ്ങൾക്കും താൽപര്യം അതിനോട് തന്നെയായിരുന്നു. എന്നാൽ ഇന്ത്യ ടുഡേയുടെ സർവേ ചൂണ്ടിക്കാണിക്കുന്നത് ആഭ്യന്തരമന്ത്രി amithshah ആയിരിക്കും മോദിയുടെ പിൻഗാമി എന്ന് തന്നെയാണ്. yogi ആദിത്യനാഥിന്റെ തീവ്ര ഹൈന്ദവ നിലപാടുകളോട് താല്പര്യമില്ലാത്തവരാണ് ഭൂരിഭാഗം പേരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പത്തൊമ്പത് ശതമാനം പേർ മാത്രമാണ് yogi ആദിത്യനാഥ് പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചിരുന്നവർ. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് പ്രധാനമന്ത്രി പദത്തിന്റെ മൂന്നാം സ്ഥാനത്തുള്ളത്. കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരും ദേശീയ നേതൃത്വ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പങ്കുചേർന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpയുടെ പ്രകടനം കണക്കുകൂട്ടലുകൾക്കൊപ്പം ഉയർന്നതേയില്ല. പല ഉരുക്കുകോട്ടകളിലും അവർക്ക് കാലിടറി. വിവിധ പ്രാദേശിക കക്ഷികളെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി ശക്തമായി മുന്നേറിയപ്പോൾ പലയിടത്തും bjpക്ക് അപ്രതീക്ഷിത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടതായും വന്നു. ഉത്തർപ്രദേശിൽ yogi ആദിത്യനാഥ് കൈക്കൊണ്ട തീവ്ര ഹിന്ദുത്വ പദ്ധതികൾ ദേശീയ തലത്തിൽ തന്നെ വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് nda നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടിയെടുക്കുന്നതിൽ ചെറിയ തോതിലെങ്കിലും മുന്നോട്ടു പോകാൻ bjpക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആ തന്ത്രം വേണ്ടത്ര ഫലപ്രദമായതുമില്ല. അതിന് പ്രധാന കാരണം yogi ആദിത്യനാഥിന്റെ ഭരണശൈലി തന്നെയാണെന്ന ആരോപണവും വളരെ ശക്തമാണ്. ഇപ്പോൾ നടന്ന ഇന്ത്യ ടുഡേ സർവേയിലും yogi ആദിത്യനാഥിനോടുള്ള അസംതൃപ്തി പ്രകടമായിട്ടുണ്ട് താനും.
സംഘപരിവാർ നിർദ്ദേശങ്ങൾ അതിശക്തമായി പ്രാവർത്തികമാക്കാനുള്ള amithshahയുടെ വൈദഗ്ധ്യമാണ് അദ്ദേഹത്തിന് പിൻബലമായി മാറിയത്. അതേസമയം ഭരണരംഗത്ത് നിന്നും modi മാറി നിൽക്കുന്നത് ശരിയല്ലെന്ന വാദവും ഉയർന്നിട്ടുണ്ട്. വിദേശ രാഷ്ട്രങ്ങളുമായി നിലനിൽക്കുന്ന ഊഷ്മളമായ നയതന്ത്ര ബന്ധങ്ങൾക്ക് അടിസ്ഥാന കാരണം നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടലുകൾ തന്നെയാണ്. പ്രതിപക്ഷ കക്ഷികൾ പോലും ഇത് അംഗീകരിച്ച വസ്തുതയുമാണ്. കൂടാതെ നരേന്ദ്രമോദിക്ക് bjp രാഷ്ട്രീയത്തിന് അതീതമായ പൊതു സ്വീകാര്യത കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നുമുണ്ട്. അധികാര രാഷ്ട്രീയത്തിൽ നിന്നും നരേന്ദ്രമോദി വിട്ടുനിന്നാൽ സംഘടനാപരമായി അത് തിരിച്ചടിയാകുമെന്ന് nda നേതൃത്വവും കണക്കുകൂട്ടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാര സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തണമെന്ന നിലപാട് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം bjp നേതൃത്വത്തിലും ശക്തമായി ഉയരുന്നത് ഈ സാഹചര്യത്തിലാണ്. രണ്ടായിരത്തി പതിനാലിലെ മാർഗനിർദ്ദേശ് മണ്ഡൽ പ്രകാരമാണ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അധികാര രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കണമെന്ന തീരുമാനം bjp കൈക്കൊണ്ടത്. എൽ കെ അദ്വാനിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തിയതും ഈ നയം ഉയർത്തിക്കാണിച്ചു തന്നെയാണ്. ഈ നിയമം ഉയർത്തിക്കാട്ടി modi രാജിവെക്കേണ്ടി വരുമെന്ന പരാമർശം അരവിന്ദ് കെജ്രിവാളും ഉയർത്തിയിരുന്നു. എന്നാൽ കെജ്രിവാളിനെ നിശിതമായി വിമർശിക്കുകയാണ് amithshah ചെയ്തത്. modi രാജിവെക്കുമെന്ന് കെജ്രിവാൾ കരുതേണ്ടതില്ലെന്നാണ് amithshah തിരിച്ചടിച്ചത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും രാഷ്ട്രത്തോടൊപ്പം modi ഉണ്ടാകുമെന്ന പ്രതികരണം അത്യാവേശത്തോടെയാണ് bjp അണികൾ ഏറ്റെടുത്തത്. ഇതോടെ വരും കാലങ്ങളിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് നരേന്ദ്രമോദി മാറി നിൽക്കുമോ ഇല്ലയോ എന്ന വിധത്തിലുള്ള ചർച്ചകളും ചൂടുപിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിയമം എല്ലാവർക്കും ബാധകമാണെങ്കിൽ മോദിക്കും അത് ബാധകമാവേണ്ടതല്ലേ എന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ ചില കോണുകളിൽ നിന്നും ഉയർന്നു തുടങ്ങിയിട്ടുണ്ടെന്നതും ഇതോടൊപ്പം ചേർത്തു കാണേണ്ടതുണ്ട്.